الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والله جعل لكم من أنفسكم أزواجا وجعل لكم من أزواجكم بنين وحفدة ورزقكم من الطيبات أفبالباطل يؤمنون وبنعمة الله هم يكفرون. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, സൃഷ്ടിച്ചു പരിപാലിച്ചു വരുന്ന അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കുമുള്ള ബാധ്യതയെ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ quran ഇലെ സൂറത്തു നഹൽ അധ്യായത്തിലെ ഇരുപ എഴുപത്തിരണ്ടാമത്തെ ആയത്താണ് ആമുഖമായി ഖുത്ബയുടെ വിഷയം കേൾപ്പിക്കാൻ വേണ്ടി ഓതി കേൾപ്പിച്ചത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗം തന്നെയാണ് അതിലും ഉള്ളത്. ആയത്തിൻ്റെ താല്പര്യവും അർത്ഥവും ഇങ്ങനെയാണ്: വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ തന്നിരിക്കുന്നു. പുരുഷന് സ്ത്രീ ഇണ, സ്ത്രീക്ക് പുരുഷൻ ഇണ എന്നിങ്ങനെ മനുഷ്യരിൽ നിന്ന് മനുഷ്യർക്ക് ഇണകളെ തന്നിരിക്കുന്നു എന്നർത്ഥം. വേറെ ഏതെങ്കിലും ഒരു വർഗത്തിൽ നിന്ന് നമുക്കുള്ള ഇണയെ അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല എന്നുകൂടി തന്നെയാണ് അതിൻ്റെ താല്പര്യം. തഫ്സീറുകളിൽ അത് വ്യക്തമായി നൽകിയിട്ടുണ്ട്. അതല്ലാത്ത വിശദീകരണങ്ങളൊക്കെ പലപ്പോഴും കേൾക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ജിന്നുവർഗത്തിൽപ്പെട്ടവർ മനുഷ്യന്മാരുമായിക്കൊണ്ട് മനുഷ്യവർഗത്തിൽപ്പെട്ട സ്ത്രീകളുമൊക്കെ ആയിക്കൊണ്ട് ഇണചേരും എന്നതുപോലെയുള്ള ചില അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. സത്യത്തിൽ അള്ളാഹുവിൻ്റെ ആയത്തുകൾക്കെതിരാണ് അത് എന്നുകൂടി സാന്ദർഭികമായി എന്ന് മനസ്സിലാക്കി വെക്കുക. വജഅല ലക്കും മിൻ അൻഫുസിക്കും ബനീന വഹഫദ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിൽ നിന്ന് മക്കളെയും അതേപോലെ ഹഫദത്ത്, ആ മക്കളുടെ മക്കളെയും ഒക്കെയായിക്കൊണ്ട് ഒരു തലമുറയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കുടുംബം സംവിധാനം എന്ന് പറയുന്ന ഒരു ഈ നിഅമത്തിനെ കുറിച്ചാണ് അള്ളാഹു ഈ സംസാരിച്ചത് എന്ന് വ്യക്തമാണ്. വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത്. അള്ളാഹു ഇതാ ത്വയ്യിബാത്ത് നിങ്ങൾക്ക് റിസ്ഖായി നൽകിയിരിക്കുന്നു. വിശിഷ്ടമായത് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഉടുക്കാനുള്ള ഭക്ഷണവും കഴിക്കാനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രവും പാർക്കാനുള്ള പാർപ്പിടവും അടക്കം അടിസ്ഥാന ആവശ്യങ്ങൾക്കാണ് റിസ്ഖ് എന്ന് പറയാം. അതൊക്കെ ഏറ്റവും നന്നായി വിശിഷ്ടമായത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യം, അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ. ഇതൊക്കെ തന്നിട്ടും നിങ്ങൾ ഒരു അർത്ഥവും ഇല്ലാത്ത ബാത്തിലായ കാര്യങ്ങളിലാണോ നിങ്ങൾ ഈമാൻ കണ്ടെത്തുന്നത്? ഒരു അർത്ഥവുമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിർഭയത്വം കിട്ടും, ഈമാൻ കിട്ടും എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, കരുതുന്നത്? വബിനിഅ്മത്തില്ലാഹി ഹും യക്ഫുറൂൻ. അവർ നല്ല യുഅ്മിനൂൻ, നിങ്ങൾ നല്ല അവർ. അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നത്, അവർ ഈമാൻ കൊള്ളുന്നത്, അവർ നിർഭയത്വം കണ്ടെത്തുന്നത് ഒരു അർത്ഥവുമില്ലാത്ത കാര്യങ്ങളിലാണോ? വബിനിഅ്മത്തില്ലാഹി ഹും യക്ഫുറൂൻ, അവർ അള്ളാഹുവിൻ്റെ നിഅമത്തുകളോട് നിഷേധം, നന്ദികേട് കാണിക്കുകയും ചെയ്യുകയാണോ? അങ്ങനെ ഒരു ചോദ്യത്തോടു കൂടിയാണ് അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. ആയത്തിന് ആദ്യകാല മുഫസ്സിറുകൾ വിശ്വാസപരമായ നിലക്ക് നിന്നു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അത് അഫബിൽ ബാത്തിൽ യുഅ്മിനൂൻ എന്നുള്ളിടത്ത് quran വ്യാഖ്യാതാക്കൾ നൽകിയിട്ടുള്ള വിശദീകരണത്തിന്റെ ഒരു വലിയ താല്പര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുടുംബ സംവിധാനമാകുന്ന ഇതൊക്കെ അള്ളാഹു സംവിധാനിച്ച് നിങ്ങൾക്ക് നൽകി. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഇണകൾ, ആ ഇണകളിൽ നിന്ന് നിങ്ങൾക്ക് മക്കൾ, ആ മക്കൾ വളർന്ന് മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഹഫദത്ത് അഥവാ പേരക്കുട്ടികൾ, അങ്ങനെയൊക്കെ അള്ളാഹു നൽകിയിട്ടൊരു കുടുംബ സംവിധാനമൊക്കെ അള്ളാഹു ഒരുക്കി തന്നില്ലേ? അത് അള്ളാഹുവിന്റെ നിഅമത്താണ്. ആ നിഅമത്ത് ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്വയമേവ സൃഷ്ടിച്ച് സംവിധാനിക്കാൻ സാധിക്കാത്ത ഒരു നിഅമത്താണ് എന്നിരിക്കെ അത് സംവിധാനിച്ചവനായ അള്ളാഹു, ആ അള്ളാഹു തന്നിട്ടുള്ള നിഅമത്തുകളെ നിങ്ങൾ നിഷേധിക്കുകയും ആ നിഅമത്തുകളെ അവർ കളവാക്കുകയും നിഷേധിക്കുകയും അതിനോട് നന്ദികേട് കാണിക്കുകയും എന്നിട്ട് അതൽ അവനല്ല തന്നവനല്ലാത്ത പലതിനെയും നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്ന, വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന തരത്തിൽ നിങ്ങളുടെ ഈമാനിനെ വഴിമാറ്റുകയാണോ എന്നുള്ള ഒരു വ്യാഖ്യാനം quran വ്യാഖ്യാതാക്കൾ ആദ്യ കാലഘട്ടം മുതലേ വ്യാഖ്യാനിച്ചു പോന്നിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ഈ ആയത്ത് വായിക്കുമ്പോൾ അതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യം കൂടി ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. അള്ളാഹുവിൻ്റെ വല്ലാത്ത ഒരു നിഅമത്ത് തന്നെയാണ് കുടുംബ സംവിധാനം എന്നിരിക്കെ ഈ കുടുംബമൊന്നും വേണ്ട എന്നുള്ള വിഷയത്തിൽ നിങ്ങൾ ഈമാൻ കണ്ടെത്തുകയാണ്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവുകയും അതിൽ നിങ്ങൾക്ക് നിർഭയരായി മാറുകയും ചെയ്യാവുന്ന തരത്തിലാണോ ഒരു അർത്ഥവും ഇല്ലാത്ത നിലക്ക് അഫബിൽ ബാത്തിലി യുഅ്മിനൂൻ, അവർ അങ്ങനെ കുറെ കാര്യങ്ങളിൽ ഈമാൻ കണ്ടെത്തുകയാണോ? വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ, അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഇതുപോലെയുള്ള നിഅമത്തുകളോട് അവർ നന്ദികേട് കാണിക്കുകയും ചെയ്യുകയാണോ എന്ന് സാന്ദർഭികമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന, സാന്ദർഭികമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിൽ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ യുവസമൂഹത്തിനിടയിൽ വളർന്നു വരുന്ന സ്വതന്ത്രവാദ ലിബറൽ ചിന്താഗതികളുണ്ടല്ലോ, ആ ലിബറൽ ചിന്താഗതികളുടെ ഭാഗമായിക്കൊണ്ട് അവരുടെ മനസ്സുകളിലേക്ക് കുടിയിരുത്തപ്പെടുന്ന വിവാഹം വേണ്ട, കുടുംബം വേണ്ട, മക്കൾ വേണ്ട, പിന്നീടുള്ള ശാരീരിക സൗഖ്യ സൗഖ്യങ്ങൾക്കോ മനുഷ്യന് തോന്നിയതുപോലെ എന്താണോ മനുഷ്യന്റെ മുൻപിൽ ഭോഗിക്കാൻ കിട്ടുക അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അങ്ങോട്ട് പോകാം എന്നിത്യാദി ചിന്തകൾ പൊതുവെ കടന്നു വരികയും അത് വളർത്തിക്കൊണ്ടുവരികയും എത്രത്തോളം നമ്മളൊക്കെ അല്ല, നമ്മുടെയൊക്കെ മക്കളൊക്കെ അല്ല, നമ്മുടെ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട നല്ലൊരു ശതമാനം ആളുകൾ വലിയ താരങ്ങളൊക്കെയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളിൽ നിന്ന് ഇതുപോലെയുള്ള പരാമർശങ്ങൾക്ക് വലിയ നീതീകരണവും വലിയ ന്യായീകരണവും ഒക്കെ നമ്മൾ വായിക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലും ഒരു പരിതസ്ഥിതിയിലും നമ്മൾ ആ ആയത്തിനെ ഇങ്ങനെ കൂടി മനസ്സിലാക്കിയാൽ അതിൽ തീർച്ചയായിട്ടും വലിയ വ്യാപ്തിയുണ്ട്, അല്ലെങ്കിൽ അർത്ഥപരമായ വ്യാപ്തിയുണ്ട് എന്ന് തന്നെ നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളണം. അപ്പോൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, റബ്ബിന്റെ വല്ലാത്ത ഒരു നിഅമത്താണ് കുടുംബ സംവിധാനം. ആ കുടുംബ സംവിധാനത്തോട് നിങ്ങൾക്ക് തലതിരിഞ്ഞ സമീപനമുണ്ടാവുകയും അതല്ലാത്തതിൽ നിങ്ങൾക്ക് ഈമാൻ കിട്ടുകയും അതല്ലാത്തതിൽ നിങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതമുണ്ടാവുകയും ചെയ്യുക എന്ന് നിങ്ങൾ കരുതുകയും വിശ്വസിക്കുകയും ചെയ്തിട്ട് റബ്ബ് തന്ന ഈ നിഅമത്തുകളുടെ നന്ദികേട് കാണിക്കുകയാണോ?
ആലോചിച്ച് നോക്കണം. കുടുംബ സംവിധാനത്തെക്കുറിച്ച് പറയുന്ന ആയത്തിന്റെ അവസാനത്തിലാണ് ആ വാക്കുള്ളത് എന്നതുകൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ടതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബത്തിന് അൽ ഉസ്ര എന്നതാണ് അറബി ഭാഷയിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അൽ ഉസ്ര എന്ന വാക്കുണ്ട്, അൽ ആഇല എന്ന വേറൊരു വാക്കുണ്ട്. പരിശുദ്ധ quran ഇൽ ഈ ഒരു രണ്ട് വാക്കും ഭാഷാപരമായിക്കൊണ്ട് quran ഇൽ ഇങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടില്ല. ഉസ്ര എന്നുള്ള വാക്ക് പ്രയോഗിച്ചിട്ടില്ല. quran ഇൽ എവിടെയും ഉസ്ര കുടുംബത്തിന് കാണാൻ കഴിയില്ല. അതിനേക്കാൾ കുറെ കൂടി അർത്ഥവ്യാപ്തിയുള്ള ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ പ്രയോഗിച്ചൊരു വാക്കുണ്ടല്ലോ, അഹ്ലി എന്നൊരു വാക്കുണ്ട്. അഹ്ൽ, കുടുംബത്തിനെ പറയാൻ വേണ്ടിക്കൊണ്ട് മൂസാ നബി പറഞ്ഞ വാക്ക്, quran പറഞ്ഞ വാക്ക് അതാണ്, അഹ്ൽ എന്നതാണ്. എൻ്റെ സ്വന്തം, എൻ്റെ സ്വന്തം എന്നുള്ള നിലക്കുള്ള പരാമർശമാണ് കുടുംബത്തെ പരാമർശിക്കാൻ, അതല്ലെങ്കിൽ ഇണയെ പരാമർശിക്കാൻ വേണ്ടിക്കൊണ്ട്, ഇണയും മക്കളുമൊക്കെയായി ബന്ധപ്പെട്ടവരെ പരാമർശിക്കാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു പ്രയോഗിച്ചത്. ശരി, ഉസ്ര എന്ന വാക്ക് അറബിയിലുണ്ട്, കുടുംബത്തിന് പറയുന്ന വാക്കാണ്. ഈ ഉസ്ര എന്ന വാക്ക് തന്നെയും നമ്മൾ പഠിക്കുമ്പോഴോ അസീർ, ബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വാക്കാണത്. ബന്ധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമലിലേക്ക്, കുടുംബ സംവിധാനത്തിലേക്ക് എത്തുന്നതോടുകൂടി ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഭാര്യയ്ക്കും ഭർത്താവ് ഏറ്റെടുക്കാനുണ്ട്. ആ അർത്ഥത്തിൽ അതിന് അർത്ഥകൽപ്പനയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അഭയം നൽകുക. നമുക്ക് മാനസികമായിട്ട് ഒരു അഭയം, എനിക്ക് എൻ്റെ കുടുംബത്തിലേക്ക് എത്തിയാൽ വല്ലാത്ത ആശ്വാസമാണ്, അഭയമാണ് എനിക്ക് എൻ്റെ കുടുംബം എന്നുള്ള ഒരു തോന്നലിലേക്ക് കുടുംബത്തെ നമ്മൾക്ക് ചിട്ടപ്പെടുത്താൻ സാധിക്കുക, അങ്ങനെ അനുഭവിക്കാൻ സാധിക്കുക. അതേപോലെ ഒരു വ്യവസ്ഥ ജീവിതത്തിന് തന്നെയും ഈ ഉസ്ര എന്ന വാക്കിന് വ്യവസ്ഥ എന്നുള്ള തരത്തിൽ അർത്ഥകൽപ്പന കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുടുംബ സംവിധാനത്തിൽ ഒരു അടുക്കും ചിട്ടയും വ്യവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിന് തന്നെ വരും. ആ അർത്ഥത്തിൽ ഉസ്ര എന്നുള്ള വാക്ക് അർത്ഥവ്യാപ്തി ഉൾക്കൊള്ളുന്നു. അതേപോലെ ഐക്യത്തെ, അൽ വഹ്ദയെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ് അൽ ഉസ്ര എന്ന് ഭാഷാപരമായി കാണാൻ സാധിക്കും. അഥവാ കുടുംബ സംവിധാനത്തിലേക്ക് എത്തുന്നതോടുകൂടി മനുഷ്യർക്കിടയിൽ ഒരു ഇണക്കവും ഐക്യവും ഒക്കെ അതിൻ്റെ പേരിൽ തന്നെയും രൂപപ്പെട്ടു വരും എന്നിത്യാദി അർത്ഥകൽപ്പനകളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഏതൊരു വ്യക്തിയുടെയും ഓരോ വ്യക്തിയുടെയും അവൻ്റെ ജീവിതത്തിൻ്റെ കരുത്ത്, അവൻ്റെ ജീവിതത്തിൻ്റെ ശക്തി, അതാണ് കുടുംബം എന്ന് നമുക്ക് ഇതിനെയൊക്കെ ആറ്റിക്കുറുക്കി ഒറ്റ വാക്കിൽ ഒരു ഡെഫിനിഷൻ പറയാം, ഒരു നിർവചനം പറയാം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, തലമുറകളുടെ നിലനിൽപ്പിന് കുടുംബം എന്നുള്ളത് എത്രമേൽ വലിയ അനിവാര്യതയാണ്. കുടുംബം വേണ്ട എന്ന് ചിന്തിക്കുന്നിടത്ത് എന്താ സംഭവിക്കാന്നറിയോ? ഈ തലമുറകളുടെ നാശത്തിന്റെ തുടക്കമായിരിക്കും അവിടെ തന്നെയും. മനുഷ്യനാശത്തിന്റെ തന്നെ തലമുറകളുടെ നാശത്തിന്റെ തുടക്കമായിരിക്കും. കാരണം എന്താ? വളരെ വ്യക്തമാണ്. ഈ കുടുംബ ചക്രത്തിന്റെ ഏറ്റവും ആണിക്കല്ല് അല്ലെങ്കിൽ അടിവേര് എന്ന് പറയുന്നത് വിവാഹമാണ്. ആ വിവാഹത്തിൽ നിന്ന് തുടങ്ങുന്നു, ആ വിവാഹത്തിലൂടെ മക്കളുണ്ടാകുന്നു, ആ മക്കളുടെ മക്കൾ പിന്നീട് മക്കളാ മക്കളുടെ മക്കളും ഇങ്ങനെ തലമുറകൾ, അതൊരു വലിയ തലമുറ ചാക്രികമായിക്കൊണ്ട് അതങ്ങനെ തുടർന്നു പോരുന്നു. അതുകൊണ്ട് തലമുറകൾ, കുടുംബം എന്നുള്ള വിവാഹം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇവിടെ നിലനിൽക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നിലനിൽക്കുന്ന ഒന്നാകുന്നു കുടുംബം. ആ കുടുംബത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്ന ഒന്നാകുന്നു തലമുറകൾ എന്ന്, ജീൽ, അജിയാൽ എന്നൊക്കെ അറബിയിൽ പറയുന്ന അത്.
അപ്പൊ ഇതോടെ നിലനിൽക്കണമെങ്കിൽ കുടുംബം അനിവാര്യമാണ്, വിവാഹം അനിവാര്യമാണ്. ഇതിനോട് പരാങ്മുഖത്വം, തലതിരിഞ്ഞ സമീപനം, അവഗണന ഒരു മനുഷ്യനുണ്ടാകാൻ പാടില്ല. മനുഷ്യൻ അള്ളാഹു നൽകിയ അനുഗ്രഹമാണത്. അതുകൊണ്ട് ആ അനുഗ്രഹത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. വിശ്വാസിക്ക് തീരണ്ടാകാൻ പാടില്ല. കാരണം മുഅ്മിനുകൾ എന്നുള്ള നിലക്ക് നമ്മൾക്കത് ഈമാനിന്റെ ഭാഗം കൂടിയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അത് അടിസ്ഥാനപരമായി എപ്പോഴും ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കൂ, കുടുംബ സംവിധാനത്തോടുണ്ടാകുന്ന ഒരു അവജ്ഞ അതൊരു ഭാഗത്തുണ്ട്, അതല്ല വിഷയം. അത് പറയേണ്ടത് തന്നെയാണ്, ബോധിപ്പിക്കേണ്ടതിന് നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, വളരെ ആനുകാലികമായി പറഞ്ഞു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പറയാം. അതോടൊപ്പം നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി കുടുംബം നിലനിൽക്കുന്ന കുടുംബങ്ങൾ, നമ്മളെയൊക്കെ കുടുംബ കുടുംബമുള്ളവരാണ്. മക്കളും ഇണകളും മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിക്കൊണ്ട് കുടുംബ സംവിധാനത്തിന്റെ ഭാഗമാണ് നമുക്ക് നമ്മളൊക്കെ. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബ സംവിധാനം കെട്ടിപ്പടുത്ത ആ ഒരു രീതിയിൽ കുടുംബത്തിൽ സമാധാനപൂർണമായ ഒരു ജീവിതം, പ്രശ്നങ്ങളില്ലാത്ത അല്ലെങ്കിൽ ആശ്വാസത്തോടുകൂടി കുടുംബ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കുടുംബ സംവിധാനം കുടുംബരംഗത്ത് നമുക്ക് നിലനിർത്താനും വളർത്തിക്കൊണ്ടുവരാനും നമ്മളിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? ഒരു ആശ്വാസം, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ആശ്വാസമാണ് എന്ന് പറയാവുന്ന കഴിഞ്ഞ ആഴ്ച ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച്. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും അത് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ പഠിക്കുകയും പകർത്തുകയും ചെയ്യേണ്ട കുറേ അധ്യാപനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളായിക്കൊണ്ട് നമുക്കുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബ സംവിധാനത്തിന്റെ നിലനിൽപ്പിന്, ഭദ്രമായ നിലനിൽപ്പിന്, അതിന്റെ സൗഭാഗ്യപൂർണമായ മുന്നോട്ട് പോക്കിന് ചില താക്കോലുകൾ വെച്ച് തുറന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ഒരു ഒരു ഭാഷാപ്രയോഗം, താക്കോൽ വെച്ച് തുറന്നിട്ടുണ്ട്. എങ്കിൽ ആ താക്കോലുകൾ എന്തൊക്കെയാണ്? ആ സംവിധാനത്തിൽ നല്ല മുന്നോട്ട് പോക്കിന് ചില താക്കോൽ വെച്ച് കുടുംബത്തെ തുറന്നു, അതിൽ തുടക്കം കുറിച്ചു, അല്ലെങ്കിൽ അതിൽ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. എന്തൊക്കെയാണ് അവ? അത് പരിശുദ്ധ quran പറഞ്ഞിടത്ത് പ്രവാചകൻ ജീവിച്ചു. അതിന് ഏറ്റവും പ്രധാനം. കുടുംബ സംവിധാനത്തെ എങ്ങനെയാണോ അള്ളാഹു ചിട്ടപ്പെടുത്തിയത് ആ ഒരു മാർഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ സാധാരണഗതിയിൽ കേൾക്കാറുള്ള ചില ആയത്തുകൾ പരിശുദ്ധ quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന പഠിപ്പിച്ച ചില ആയത്തുകൾ ഇണജീവിതത്തിൽ അൽ മവദ്ദത്ത് മൽ മവദ്ദ അർ റഹ്മ പോലെയുള്ള കാര്യങ്ങൾക്കുള്ള വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, ഇതിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ച ഒന്നാമത്തെ താക്കോൽ എന്ന് പറയുന്നത്. കുടുംബ സംവിധാനത്തിന്റെ ഭദ്രതക്കും കുടുംബത്തിൽ സമാധാനം കിട്ടാനും അൽ മവദ്ദയും റഹ്മത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചുകൊണ്ട് അത് തുറന്നു. അത് അള്ളാഹു നൽകിയതാണ്, അള്ളാഹുവിന്റെ ആയത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഇണകളെ അള്ളാഹു തന്നു എന്നുള്ളത് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ സൂറത്തുർ റൂമിൽ ആ വിഷയം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ലിതസ്കുനു ഇലൈഹ, ആ കുടുംബ സംവിധാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളിൽ സമാധാനം കിട്ടും. ആ സമാധാനം കിട്ടാൻ തക്കതായ രീതിയിൽ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല മവദ്ദത്തും റഹ്മത്തും ഇണജീവിതത്തിൽ നൽകിയിരിക്കുന്നു. ഇത് നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നമ്മുടെ കുടുംബ സംവിധാനമുണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അത് കിട്ടാത്ത നിലക്ക് നമ്മൾ ആയി പോകാൻ എന്തെങ്കിലും ഒക്കെ കാരണങ്ങൾ നമ്മൾ തന്നെ ആക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ദീനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തേട്ടം വിവാഹ രംഗത്ത് അനിവാര്യതയോടുകൂടി കൊണ്ട് നടക്കേണ്ടത് ഫളുഫർ ബിദാത്തിദ്ദീനാണല്ലോ. ഫളുഫർ ബിദാത്തിദ്ദീൻ, ഇണ ജീ ഇണ ജീവ ഇണയെ തെരഞ്ഞെടുക്കുന്നിടത്ത് ദീനിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ദീനീ ജീവിതത്തിൽ നിന്ന് നമ്മളിങ്ങനെ പിന്നെ വഴിഞ്ഞു ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി അതല്ലാത്ത പലതിനും വലിയ പ്രാധാന്യം കൊടുത്തപ്പോൾ സ്വാഭാവികമായും ചില താളപ്പൊരുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ എന്താ പരിഹാരം? ദീനിന്റെ ജീവിതമാർഗത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തുക എന്നുള്ളത് തന്നെയാണ്. അതിന് ചില അധ്യാപനങ്ങളാകുന്നു കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടത്, അത് കിട്ടണമെങ്കിൽ അള്ളാഹു നിക്ഷേപിച്ച, അള്ളാഹു നിശ്ചയിച്ച, അള്ളാഹു ഉണ്ടാക്കിത്തന്ന മവദ്ദത്തിന്റെയും റഹ്മത്തിന്റെയും ആ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. മവദ്ദത്ത് എന്താണ്? ആ മവദ്ദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തികഞ്ഞ നിലക്കുണ്ടായിട്ടുണ്ട്. അത് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. പ്രവാചകൻ പറഞ്ഞല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, അന ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും അന്നിസാഉ വത്തീബ്. എനിക്ക് എൻ്റെ ദുനിയാവിൻ്റെ ജീവിതത്തിൽ, റസൂലുള്ളാഹി പറയാം സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ദുനിയാവിൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ദുനിയാവ് എന്ന് റസൂലുള്ളാഹി പറയും, നിങ്ങൾ ദുനിയാവിൽ അനുഭവിച്ചിടത്ത് എനിക്ക് അള്ളാഹു തന്നിട്ടുള്ള ഹുബ്ബ്, രണ്ട് ഹുബ്ബുകളാണുള്ളത്. ഒന്ന് എൻ്റെ സ്ത്രീകളോട് എനിക്കുള്ള, എൻ്റെ ഇണകളോട്, അന്നിസ എന്ന വാക്ക പറഞ്ഞത്. അന്നിസ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളോടുമല്ല, മറിച്ച് അന്നിസ പ്രത്യേകമായി മഅരിഫയായി പറഞ്ഞൊരു പ്രയോഗമാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് ഇണയായി സ്ത്രീകളായി കടന്നു വന്നവർ, അവരോട് എനിക്കുള്ള ഇഷ്ടം എന്നതാണ്. അത് എനിക്ക് എൻ്റെ മനസ്സിൽ അള്ളാഹു തന്നതാകുന്നു. അത് അള്ളാഹു നിശ്ചയ ദുനിയവിയായ ഒരു അനുഗ്രഹം എന്നൊക്കെ തന്നതാകുന്നു. പിന്നെ വന്ന് പറഞ്ഞു ത്വീബ്, ജനങ്ങൾക്ക് മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു സുഗന്ധത്തോടുകൂടി നല്ല രീതിയിൽ സുഗന്ധം വഹി വമിച്ചുകൊണ്ട് എന്നിൽ നിന്ന് സുഗന്ധം കിട്ടുക എന്നുള്ള നിലക്ക് ത്വീബ്, ആ ത്വീബിനോട് എനിക്ക് വല്ലാത്ത ഇഷ്ടം, പ്രണയം തോന്നിയിട്ടുണ്ട്. ദുനിയാവിൻ്റെ രണ്ട് അനുഗ്രഹങ്ങളെ വലുതായി കണ്ടതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണത്. ഇവിടെ അന്നിസാഹ് പറയാൻ കാരണം ഈ ഹദീസൊക്കെ വെച്ചുകൊണ്ട് വല്ലാതെ മേയാറുണ്ട് പല ആളുകളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പെണ്ണെന്ന് പറഞ്ഞാൽ വല്ലാത്ത, പ്രവാചകന് പെണ്ണെന്ന് പറയുമ്പോഴേക്കും വല്ലാത്ത ഒന്നാണ്. കാരണം അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. അങ്ങനെയല്ല, അന്നിസ എന്നുള്ള പ്രയോഗം നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ സ്ത്രീകളോടും പ്രണയം തോന്നുന്ന രീതിയിൽ പ്രവാചകന്റെ മനസ്സ് പോയി എന്നല്ല. അന്നിസ എന്ന് പറയുമ്പോൾ അലിഫലാം ഒഴിവാക്കിയിട്ട് നിസാഅൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരിക. പക്ഷെ അന്നിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടുത്തെ പത്നിമാരോടുണ്ടായ പ്രണയത്തെക്കുറിച്ചാകുന്നു ആ വാക്ക് എന്ന് പ്രത്യേകം പരാമർശിക്കേണ്ടതില്ലാത്തത് അറബി ഭാഷയിലെ ചെറിയ നിയമങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നാണ്. ഇനി ആ ഹുബ്ബിനെ റസൂലുള്ള പ്രഖ്യാപിച്ചു. ഹുബ്ബ് എന്നല്ല quran പ്രയോഗിച്ചത്, മവദ്ദത്താണ്. എന്താണ് ആ മവദ്ദത്ത്? ആ മവദ്ദത്ത് കുടുംബജീവിതത്തിന്റെ സുരക്ഷയ്ക്കും ഭദ്രതക്കും സമാധാനപൂർണമായ മുന്നോട്ട് പോക്കിനും ആദ്യം അള്ളാഹു നൽകിയിട്ടുള്ള രണ്ട് താക്കോലുകുന്നു, പ്രധാനപ്പെട്ടവയാകുന്നു. അത് വെച്ചുകൊണ്ട് നമുക്ക് കുടുംബജീവിതം തുടങ്ങാനാവുക, അത് വെച്ചുകൊണ്ട് കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാവുക. അങ്ങനെ വരുമ്പോൾ അൽ മവദ്ദത്ത് എന്താണ്? അൽ മവദ്ദത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും, യഅനി അൽ മുമാറസത്തുൽ ഫിഅലിയ്യ ലിൽ മഹബ്ബ. മവദ്ദത്ത് മഹബ്ബത്താണ്. പക്ഷെ മഹബ്ബത്ത് എന്ന് പറയുമ്പോൾ അത് ഉള്ളിൽ തോന്നുന്ന ഒരു ഇഷ്ടമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ മവദ്ദത്ത് ഉള്ളിൽ തോന്നുന്നതല്ല, പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നതായിരിക്കുന്നു. അത് ചെയ്ത് കാണി മുമാറസ, പരിശീലിച്ച് ചെയ്ത് കാണിക്കുന്ന ഒന്നായിരിക്കും. പ്രാക്ടിക്കൽ ലൈഫിൽ അവർക്ക് പ്രകടിപ്പിക്കുന്ന ഒന്നായിരിക്കും മവദ്ദത്ത് എന്നാണ് quran വ്യാഖ്യാതാക്കളും ഇതിനെ വിശദീകരിച്ചിട്ടുള്ള മവദ്ദ എന്ന വാക്കിനെ വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ഒരു അറിവ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്നുകൂടി പറഞ്ഞു തന്നു, ഫി തഅബീരി ത്വാഹിരി വൽ മുതബാദിലി അനിൽ ഹുബ്ബി ബൈന സൗജൈൻ. ഇണകൾക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ഒന്നായിരിക്കും അത്. അതാവട്ടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വിശുദ്ധിയോടുകൂടി കടന്നു വരുന്ന ഒരു തഅബീർ, അതിന് ഒരു വാചകമുണ്ടാകും, അതിന് പ്രകടനമുണ്ടാകും, ആവിഷ്കരിക്കും അതെന്ന്. ഈ സ്നേഹം ആവിഷ്കരിച്ച് പ്രകടിപ്പിക്കാനുള്ളതായിരിക്കും. അത് രണ്ട് ഇണകൾക്കിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും, ഏകപക്ഷീയമായിരിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. വയക്കൂനു ഫീ ഫത്രത്തിൽ ഖുവ്വതി വശബാബിൽ ജാദിബിയ്യ. ആകർഷകമായ രീതിയിൽ പരസ്പരം പ്രായത്തിൻ്റെ ഒരു ആകർഷകത്വം ഉണ്ടാകുമല്ലോ, ആ സമയത്തുണ്ടാകും, ശക്തിയുള്ള സമയത്തുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ അതിനെ ചേർത്ത് പറഞ്ഞ മറ്റൊന്നാകുന്നു റഹ്മത്ത്. ആ റഹ്മത്തിനെ വിശദീകരിച്ചപ്പോഴോ അത് ദയാവായ്പ മാത്രമല്ല എന്ന് പറഞ്ഞു വെച്ചു. റഹ്മത്ത് എന്നുള്ളത് കാരുണ്യം എന്ന മലയാളീകരിക്കാൻ പറ്റുന്നൊരു പദമാണെങ്കിൽ അതൊരു ദയാവായ്പ മാത്രമല്ല, മറിച്ച് റഹ്മത്ത് എന്ന് പറയുന്നിടത്ത് ഇഹ്തിവാ ഉണ്ടെന്നാ. ഇഹ്തിവാ എന്ന് പറഞ്ഞാൽ പരസ്പരം ഉൾക്കൊള്ളലുണ്ട് അവിടെ. തലഹിയത്തുണ്ടെന്നാണ്. തലഹിയത്ത് എന്ന് പറഞ്ഞാൽ ത്യാഗം സഹിക്കലുണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടു കൂട്ടർക്കും വേണ്ടി നമ്മുടെ ഇണകൾ നമുക്ക് വേണ്ടി ത്യാഗം സഹിക്കാനും ബുദ്ധിമുട്ടാനും സന്നദ്ധരാകുന്ന, അതിൽ സന്തോഷിക്കുന്ന, ത്യാഗം സഹിക്കുന്നിടത്ത് ആനന്ദം കണ്ടെത്തുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന രീതിയിൽ അത് ചിട്ടപ്പെടും, പരുവപ്പെടും. റഹ്മത്തിൽ അവിടെ ഉണ്ടാകും, അതുണ്ടാകുന്ന. അതേപോലെ ചേർത്ത് നിർത്തലുണ്ടാകും, അത്ഫ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് നിർത്തും. ചേർത്ത് നിൽക്കുകയും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത അത്ഭുതമായിരിക്കും റഹ്മത്തിലൂടെ ഉണ്ടാകുന്നത്. അതൊക്കെയും അറിയിക്കുന്ന ഒരു പദമാകുന്നു. അങ്ങനെ അത് ഉണ്ടാകുമ്പോൾ നിർഭയത്തോടുകൂടി ദുർബലമായ ഘട്ടങ്ങളിൽ പോലും, രോഗമുണ്ടാകുന്ന അവസ്ഥകളിലും വാർദ്ധക്യത്തിൻ്റെ അവസ്ഥകളിലും ചേർന്ന് നിൽക്കുകയും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഉൾക്കൊള്ളലിൻ്റെ മനസ്സുണ്ടാകുന്ന ഒരു വല്ലാത്ത അത്ഭുതം പ്രകടിപ്പിക്കുന്ന, അത്ഭുതം കാണാൻ സാധിക്കുന്ന ഒന്നാകുന്നു റഹ്മത്ത്. ഇത് രണ്ടും വെച്ച് അള്ളാഹു നൽകി, ഇത് രണ്ടും വെച്ച് പ്രവാചകൻ അവിടുത്തെ ദാമ്പത്യത്തിന് തുടക്കം കുറിക്കുകയും അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് നമുക്ക് സാധിക്കുക.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എട്ടോളം കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ നിന്ന് വളരെ സംക്ഷിപ്തമായി തന്നെയും പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് ഓരോന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായ സൗമ്യമായ പെരുമാറ്റങ്ങളുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള തമാശകൾ, കുടുംബജീവിത തമാശകളുണ്ട്. അതേപോലെ അങ്ങനെ സ്വന്തം ആനന്ദങ്ങൾ, കുടുംബ ആനന്ദം കണ്ടെത്താൻ വേണ്ടി പ്രകടിപ്പിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാണ് പിണക്കങ്ങളുണ്ടാകും. അത് പിണക്കങ്ങളുണ്ടാകുക എന്ന് പറയും. പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം ഒന്നിലധികം ഭാര്യമാരുണ്ടായിട്ടുണ്ട്, സ്വാഭാവികമാണ്. ആ ഒരു ദുർബലതയിൽ മനുഷ്യന്, പ്രവാചകൻ ദുർബലതയല്ല, സ്ത്രീകൾക്കിടയിൽ ഉണ്ടാകുന്ന ദുർബലതയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ കുടുംബജീവിതത്തിൽ ഇനി ഒന്നാണെങ്കിൽ തന്നെ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഒരു ക്രൈസിസ് മാനേജ്മെന്റ് അത് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, എങ്ങനെയാണ് പ്രശ്നങ്ങൾ വന്നപ്പോൾ അഭിമുഖീകരിച്ചപ്പോൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്, അധ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ പ്രവാചകന്റെ പെരുമാറ്റത്തിൽ ഓരോ പത്നിമാരുടെ മനസ്സെന്താണ് എന്നറിഞ്ഞിട്ട് പെരുമാറിയ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പിന്നെ കാര്യങ്ങൾ. അതേപോലെ ഖനാഅത്തും റിദയും അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നിടത്ത് നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത നിറഞ്ഞൊരു കുടുംബജീവിതം, ഗുണജീവിതം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ദീനിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. കുടുംബം, കുടുംബ സംവിധാനം ഇതൊക്കെ ധാരാളമായി കേൾക്കുകയും വായിക്കുകയും പറയുകയും ചെയ്യേണ്ട വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ വിഷയത്തെക്കുറിച്ച് തന്നെ പറയുന്നത്. കാരണം അത്രമേൽ ഗൗരവതരമായ രീതിയിൽ കുടുംബ സംവിധാനങ്ങളെ തകർക്കാനുള്ള അജണ്ടകൾ വെച്ചുകൊണ്ട് ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്നും വേണ്ട, നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ മാത്രമൊന്ന് ഇടപെട്ടാൽ മതിയാവും. പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കൾ, യുവതികൾ, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുട്ടികളുമൊക്കെ വല്ലാതെ ആശ്രയിക്കുന്ന ഒന്ന് ഇൻസ്റ്റഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളാണ്. അതിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരം ഭാവാദങ്ങൾ കുട്ടികളിൽ കുത്തിച്ചെലുത്താൻ, സ്വാധീനിക്കാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന റീൽസുകളാവട്ടെ പോസ്റ്ററുകളാകട്ടെ അതിഭീകരമാണ്. ഇത് വലിയ വെറുതെ ഒരു ഖുതുബക്ക് സംസാരിക്കുന്ന സംസാരമല്ല, അത്ര ഭീകരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കിടയിൽ അവരറിയാതെ നമ്മളറിയാതെ കുടുംബ സംവിധാനത്തോട് ഒരു അവജ്ഞയോ അവഗണനയോ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
അത് വളരെ കണ്ടറിഞ്ഞ് ഈ വിഷയം നമ്മൾ നമ്മളെ മക്കളെ ബോധിപ്പിക്കണം. ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലെ താല്പര്യം പറഞ്ഞു കൊടുക്കണം. തൃപ്തി കണ്ടെത്തേണ്ടത് എങ്ങനെയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എന്തുമാത്രം സന്തോഷത്തോടുകൂടി ദാമ്പത്യം അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇത്ര പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാന പ്രാധാന്യത്തോട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ അത്. അതോടൊപ്പം തന്നെ ആ ഒരു ഇഷ്ടവും സ്നേഹവും പ്രവാചകനെ നിലനിർത്താൻ സാധിച്ചത് ദുനിയവിയായിട്ടുള്ള കുറേ അനുഗ്രഹങ്ങൾ ഇങ്ങനെ കൂമ്പാരം കൂടി ജീവിതത്തിൽ വന്നുകൊണ്ടൊന്നുമല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. അതിനപ്പുറം തൃപ്തിയുള്ള ഒരു ജീവിതം, കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടാൻ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്ത് വിശാലതയാണ് റസൂലുള്ളാഹിക്ക് ഉണ്ടായത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? എന്ത് വിശാലതയാണ് ഉണ്ടായിട്ടുള്ളത്? ഉണ്ടായിട്ടില്ലല്ലോ. പക്ഷേ ഇന്ന് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ വലിയ പ്രാമുഖ്യം കൊടുത്തു. ഇവിടുത്തെ സുഖങ്ങളും സൗകര്യങ്ങളും മാത്രമാണ് എല്ലാം എന്നുള്ള തരത്തിലേക്ക് നമ്മളറിയാതെ നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു. അത് മതബോധമുള്ളവരിൽ പോലും അറിയാതെ ദുസ്വാധീനം എന്ന് വണ്ണം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു അപകടകരമായ അവസ്ഥയാണ്. നമ്മളെ അത് ബാധിക്കാതിരിക്കാൻ, നമ്മുടെ തലമുറകളെ ബാധിക്കാതിരിക്കാൻ കെട്ടുറപ്പുള്ള ഒരു കുടുംബ സംവിധാനത്തിന് വേണ്ടി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ പഠിക്കണം. ഇനിയും ഈ വിഷയകമായി പറയേണ്ട കാര്യങ്ങൾ, സൂചിപ്പിച്ചു പോയ കാര്യങ്ങളുണ്ട്, അവയും നമ്മൾ വിശദീകരിക്കണം. അതോടൊപ്പം ഈ ചിന്താഗതികൾ എങ്ങനെയൊക്കെ കടന്നു വരുന്നു, അതിൻ്റെ അപകടം എത്രയാണ്, ഇതും വിശദീകരിക്കണം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇത് ഒരു യുദ്ധപ്രഖ്യാപനമാണ്. അതിൻ്റെ യുദ്ധമുഖത്താണ് ഈ രംഗത്ത് നമ്മളുള്ളത്. അജണ്ടകൾ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ഡോളറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കുടുംബ സംവിധാനം തകർക്കുക എന്നുള്ളതിനുള്ള അജണ്ടകളുണ്ട് എന്നുള്ളതാണ് വായിക്കാൻ സാധിക്കുന്നത്. നഊദുബില്ല. അതുകൊണ്ട് ഇത് തിരിച്ചറിയണം. ആ നിലക്കാണ് ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്, സംസാരിച്ചത്, സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഭദ്രമായ ഒരു കുടുംബ സംവിധാനത്തെ ചിട്ടപ്പെടുത്താനുള്ള ഇസ്ലാമിക അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ചിട്ടപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളിൽ, നമ്മുടെ ഇണകളിൽ അള്ളാഹു നമുക്ക് കൺകുളിർമയും സന്തോഷവും നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ദയാപരനും സർവലോക പരിപാലകനുമായ നാഥ, ഞങ്ങളിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും ഞങ്ങൾക്കെല്ലാവർക്കും നീ പുറത്ത് മാപ്പ് നൽകണമേ റബ്ബേ. അള്ളാഹുവെ, നാളെ ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും മറു മറ്റൊരു വിഭാഗത്തെ നരകത്തിലേക്കും കൊണ്ടുപോകുമ്പോൾ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. നരകത്തിൻ്റെ കടാത്ത അഗ്നിയിൽ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നീ കാവലേകി ഞങ്ങളെ നീ അഭയം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസലാമുൻ അലൽ മുർസലീൻ.